Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ആയിട്ടുണ്ട് ഗൈസ്. ഞാൻ രാവിലെ എണീറ്റ് എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ പുറത്ത് പോകണമല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ഒരു പ്ലാനിങ്ങിലൂടെ ഇരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുക ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ റെഡിയായി. ഇനി നമ്മൾ ഇറങ്ങാനുള്ള എല്ലാ പുറപ്പാടിലാണ് ഗൈസ്. അപ്പോൾ നമ്മൾ റെഡിയായി. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, കുറച്ച് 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 പരിപാടികളുണ്ട്. ആ പരിപാടിയിലൊക്കെ നമ്മൾ ഇന്നത്തെ ആ വ്ളോഗ് പുഷ്പിപ്പിക്കുന്നതായിരിക്കും. ഓക്കെ, യെസ്, ഇറങ്ങി ഗൈസ്, നമ്മൾ പോവാണ് ഗൈസ്. ഹാപ്പി ഷാ. നമ്മൾ തെണ്ട തെണ്ടാനല്ല, കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി പോവാണ് ഗൈസ്. നമ്മളെ ഹാഫിസാന്റെ കമ്പനിക്കാരാണ് ഗൈസ്. കണ്ട അവിടെ രണ്ടെണ്ണം കിടക്കുന്നു ഗൈസ്. ഇതാ ഇവിടെ ഒരെണ്ണം ഇരിക്കുന്നു. വേറെ കുറെ ഉണ്ട്, അത്ര ഓരൊക്കെ ഇപ്പൊ ബിസി ആണെന്ന് തോന്നുന്നു
നല്ല മറ്റേ ക്ലൈമറ്റ് അല്ലേ? ഫോട്ടോ എടുക്കാൻ പോയാലോ? ഫോട്ടോ എടുക്കാൻ പോയി.
ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ അത്യാവശ്യം നമുക്ക് വേണ്ട ഫോട്ടോസ് വീഡിയോസ് നമ്മളെടുത്തു. നമ്മൾ കുറച്ചിങ്ങനെ ഇവിടെ നോക്കി ഇങ്ങനെ നോക്കാണ് ഗൈസ്. ആക്ച്വലി നല്ല രസമുണ്ട് ഇവിടെ, ആരും ഇല്ലാത്തതിനെ കൊണ്ടാന്ന് തോന്നുന്നു നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കാന്. ഇതാ ഒരു ഷിപ്പ് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു. അങ്ങനെ അവിടുത്തെ ലൊക്കേഷൻ എക്സ്പ്ലോറിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. നല്ലപോലെ കാണുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ, എന്നാലും ഞാനിങ്ങനെ എടുക്കുന്നു. ഓക്കെ, ഇതെന്തോ റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു. കുറെ ബോട്ടുകൾ കാര്യങ്ങൾ, ബീച്ച്. ഒരു നട്ടുച്ച സമയമാണ്, അതുകൊണ്ടാണ് ആരെയും കാണാത്തത്. പക്ഷെ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് ഗൈസ്, നല്ല രസമുണ്ട്. ഏ ഹാഫിസ് അവിടെ ഉലരുന്നുണ്ട്. അവളവളെ ക്യാമറ ഓണാക്കി വരുന്നുണ്ട്, ഞാനിവിടെ എൻ്റെ ക്യാമറ. വരൂ, നമ്മൾ കൊളീഷനായി ഗൈസ്. എത്ര നേരം വരെ പോകും അറിഞ്ഞൂടാ.
നമ്മളിങ്ങനെ വീണ്ടും വീഡിയോസ് എടുക്കുന്നു, നടക്കുന്നു. നല്ല രസമാണ് ഗൈസ്. ആക്ച്വലി നമുക്ക് നൈസായിട്ട് തോന്നുന്ന ഒരു സംഭവം എന്താണെന്നറിയോ, നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴും ഒരു ബോറടിക്കുന്നില്ല ഗൈസ്. ആക്ച്വലി നമ്മൾ ഒരു കാം ആൻഡ് ക്വറ്റ് ആയിട്ട് ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട്. പിന്നെ ഒരു സ്പീക്കറിലേക്ക് ഇങ്ങനെ പാട്ടൊക്കെ കേട്ടാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, നല്ല വൈബാണ് ഗൈസ്. ഗൈസ് നമ്മളിങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്.
യാ ഗൈസ്, എനിക്ക് എന്ത് പറയാനാ,
അനക്കെന്തെങ്കിലും പറയാനുണ്ടോ? നിന്റെ നാടിനെ കുറിച്ച് വല്ലതും പറ, കേക്കട്ടെ.
അത് വീണു.
ആ പറ.
നാട് നല്ല നാടാണ്, കളർഫുൾ ബ്യൂട്ടി.
കളർഫുൾ, പവർഫുൾ.
നാടും നാട്ടുകാരും എല്ലാരും അടിപൊളിയാണ് ഗൈസ്. ചില
ഇത്രക്കൊക്കെ തള്ളു വേണോന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്, നിങ്ങളും വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ കാര്യമില്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ നാടും അവളെ നാട്ടാരും എല്ലാവരെയും അവൾക്ക് ഇഷ്ടമാണ്.
പതിനാല് ഗൈസ്.
രണ്ട് പതിനാല് കറക്റ്റ് നെട്ട് ഉച്ചയാണ് ഗൈസ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്.
വെയില് ആസ്വദിക്കുക.
യാ
ഡബ്ല്യു ടു സെഡ് വരെയുള്ള വീശ്.
നമ്മളെല്ലാം ഈ വ്ളോഗ് നമ്മൾ കലക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇപ്പോഴും ഞാൻ പറയുന്നത് പറയുന്നത് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോസ് കാണുന്നതാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യരുത് ഗൈസ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എന്താണ് ഗൈസ് ഞാൻ എപ്പോഴും പറയാറില്ല, എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നാത്തത്?
ഇത് ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ്. രാവിലെ എണീച്ച് പല്ലുപോലും തേക്കൂല, ആരൊക്കെ നോക്കി നോക്കി നോക്കും ഗൈസ്.
ആ കണ്ട അവൾ അവളറിഞ്ഞു.
അറിയുമല്ലോ എന്റെ തൊട്ടിപ്പുറത്തെ കിടക്കുന്ന ഈ ഊള പരിപാടി കാണിക്കാൻ.
അതെ അതെ
വീട്ടിൽ സ്ഥലമില്ലാണ്ട് വന്നിട്ട് വരും.
ഗായ്സ്, അങ്ങനെ നമ്മൾ കുറേ നേരത്തെ ഇരിപ്പിന് ശേഷം നമ്മൾ പോവാണ് പോവാണ് വീട്ടിൽ പോയി. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തി ഗൈസ്. ഇനി ഞാൻ ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കുന്നു, വീണ്ടും തേടുന്നു. ഇതന്നെ പരിപാടി, നമുക്ക് വേറെ ഒരു പരിപാടിയില്ല ഗൈസ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ വീണ്ടും റെഡി ഇറങ്ങി ഗൈസ്. നമ്മൾ അലപ്പി തിരിഞ്ഞൊരു ഷോപ്പിലെത്തി ഗൈസ്. പക്ഷെ ഇവിടെ ഒരു സൗണ്ട് ഇല്ല ഗൈസ്. ഗൈസ് അലപ്പി ഹാഫിസ
എന്താണ് ഗൈസ്, എന്ത് ചെയ്യാനാണ് ഗൈസ്, ഇവളുടെ കൂടെ നടന്നപ്പോ ലപ്പിയായി പോയത്.
ഹെൽപ്പ് നിന്നെ കൂട്ടാണ് ഗൈസ്. നമ്മൾ സാധനം വാങ്ങാൻ വന്നു. ആർക്കാണ്?
ഇവൾക്കാണ് ഗൈസ്.
ഇവർക്കാണ് ഗൈസ്. ഇതാണ് അവളുടെ ഡാഡ റിച്ച് ആണ് ഗൈസ്.
അവൾക്ക് ഇനി അറിയില്ല ഗൈസ് അവളെന്തിനാ
നമ്മൾ പാവങ്ങൾ, നമുക്ക് പോവാം.
എന്നിട്ടങ്ങ്
അതന്നെ, ഇതാണ് പേര്, ഇതാണ് ഓൾ.
ഏ അണ്ണാച്ചി ഇപ്പുറത്തെ.
ബൈ the way, ഞാൻ വീഡിയോ ആണ് എടുക്കുന്നത് ഗൈസ്. ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
നാങ്ങതിപ്പൊ കേക്ക്
നമ്മൾ വീട് വളച്ചിട്ടേ. ആ
അതിന് പിന്നെ മെട്രോയും
കമോൺ
ആ ഉണ്ടപ്പോ തരും. ഓ, ഇത് ഉള്ളപ്പോ നല്ല പാറ്റി പിടിക്കും.
ഗൈസ്, അങ്ങനെ നമ്മളെ ഡിന്നർ കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് നേരം റൈഡിന് പോവാണ് ഗൈസ്.
ഡിന്നർ
ഗൈസ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? രണ്ട് ചിഞ്ചുരു ദാ ഇവിടെ വേറെ രണ്ട് ചിഞ്ചുരു കാണുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ. കരഞ്ഞു കാണിച്ചു കൊടുക്കൂ ഗൈസ്, കരയൂ, ഇങ്ങോട്ട് നോക്കി കരയൂ. ഇങ്ക പാറ്, ഇങ്ക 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 പാറ്, ഏ തമ്പി ഇങ്ക പാറ്. ആരോടാ
അത് അവിടെ ഒരു ജഹാനി അവിടെ കണ്ടില്ലേ? എന്നിട്ട് അവിടെ
ഗൈസ്? അങ്ങനെ നമ്മൾ എവിടെയാണ് ഗൈസ്?
നമ്മൾ എവിടെയോ ആണ്.
എടി എന്തടി പറയടേ.
നമ്മൾ
യാ നമ്മളെ ഹെലിപ്പാഡിലാണ് ഗൈസ്.
കറക്റ്റ് ഇത് കണ്ടുപിടിക്കുന്നില്ല.
തന്നെത്താനെ എന്തൊക്കെ പറയുന്നത്, എന്തൊക്കെ ചിരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല ഗൈസ്.
ഈ തന്നെ
പാട്ട് ഗൈസ് ഇവര് ഇവര് ഫോക്കസ് ആണല്ലോ ഗൈസ്, എന്താന്ന് അറിഞ്ഞൂടാ ഇവര്. ഇത് ഗൈസ് ചുമന്ന കളർ ചന്ദ്രൻ, ചുമന്ന കളർ ചന്ദ്രനാണ് ഗൈസ് ആ കാണുന്നത്.
വെട്രിവേല വേല വേല.
ഗൈസ് നമ്മളിവിടെ വരുമ്പം ഈ മൂന്നെണ്ണം ഇങ്ങനെ ഇരിക്കാം. നീ ഫൂകി, നീ ഫൂകി ഗൈസ്.
ഓ, നീ ഇങ്ങനെ കാണാവോ?
ഗൈസ് വാ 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 അമ്മീ ബാ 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 ബാ. Come on guys. ഏ ഒരു ധൈര്യമുള്ള ഒരുത്തനും ഇല്ലടാ നിന്റെ കൂടെ ഒക്കെ. കമോൺ കമോൺ, ഒറ്റക്കൊറ്റയ്ക്ക് വേടാ വാ. ഫൈനലി സോറി ഞങ്ങൾ വീടെത്തി ഗൈസ്. അങ്ങനെ വീടെത്തി ഗൈസ്, ഹാപ്പിലി റീച്ച്. അപ്പം ഇനി ഒന്നുമില്ല, കുളിച്ച് ഫ്രഷ് ആവാം, കിടന്നുറങ്ങാം, അത്രേ ഉള്ളൂ. Okay, bye bye. Next അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഗൈസ്.